സാറ് കളിയാക്കണ്ട, നിങ്ങൾ കന്നഡ പറ, ഞാൻ അത് മലയാളത്തിൽ പറഞ്ഞുതരാം.
എന്നാ പറയടാ.
എന്നാ പറ.
ಐದು ಕಸಿನ್ಸ್ ನಲ್ಲಿ ಯಾರಾವುದು ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನಗೆ ಸಿಗುತ್ತೆ.
ആ ആ <laughs> ഇത്രേ ഉള്ളൂ, ഇത് വെരി സില്ലി.
ಇത്രೇ ಉಳ್ಳು. എന്നാ പറ.
എന്നാ പറയട്ടെ, ಐದು കസിൻ എന്ന് പറഞ്ഞാൽ അഞ്ച് കസിൻ, കറക്റ്റ്.
ആ ആ ആ ഏ? ആ.
നെല്ലി ആരാവതു എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
ആ. എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
അർത്ഥം പറയട്ടെ, സാറിന്റെ പേരെന്താ?
ആ രവിശങ്കർ.
രവിശങ്കറിന്റെ കന്നഡയിൽ ഒന്ന് പറഞ്ഞേ.
രവിശങ്കറിന് കന്നഡത്തില് രവിശങ്കർ തന്നെയാ.
രവിശങ്കർ അല്ല. അപ്പൊ ഇതെന്നെ പറഞ്ഞ വലിയ അർത്ഥവ്യത്യാസങ്ങൾ വരില്ല. ഇനി ഒബ്രു മധുവേ, ഒബ്രു മധുവിൽ മധു എന്ന് പറഞ്ഞാൽ ആ മധുല്ല, ഇത് മദ്യം.
മജു. ഏ ആ
ഒബ്രു എന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം ബ്രാൻഡിയാണ്. Only for sale in Karnataka.
ഉം.
മാടിക്കുണ്ട്രി എന്ന് പറഞ്ഞാൽ അതില്ല, മേടിച്ചോണ്ട് വരിക.
ഏ? മാടി വിളിക്കുക. ഏ ഓ ഓ ഓ.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒബ്രു മധു എന്ന് പറഞ്ഞ ബ്രാൻഡി കഴിച്ച് അഞ്ച് കസിൻസ് താമസിക്കുന്ന ആ പെമ്പിള്ളേരെ മുറി പോയി ബഹളം ഉണ്ടാക്കിയാൽ മുത്തച്ഛൻ രണ്ടുപേരുടെ മോന്താടെ പേഴ്സണാലിറ്റി മാറ്റുന്ന പറഞ്ഞോളൂ.
ആടിക്ക.